ആഗോളതലത്തിലെ ഏറ്റവും ശക്തമായ പത്ത് സൈനിക രാജ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ വഴി നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനുള്ള മുഴുവൻ ഉത്തരവാദിത്വവും വഹിക്കുന്നത് അതിൻ്റെ സൈനികരാണ്. ലോകത്തിലെ ശക്തരായ രാജ്യങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനത്ത് വരുന്നത് ഇറ്റലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്ഥാപിതമായ ഇറ്റാലിയൻ സൈന്യം ഇന്ന് കരസേന, നാവികസേന, വ്യോമസേന, ബോർഡർ ഗാർഡ് എന്നിവയുമായി യൂറോപ്പിലെ ഏറ്റവും സ്വാധീനമുള്ള സൈനിക ശക്തികളിൽ ഒന്നായി നിലകൊള്ളുന്നു. ഒൻപതാം സ്ഥാനത്ത് വരുന്നത് തുർക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട തുർക്കി സായുധ സേനയിൽ ലക്ഷത്തിലധികം സൈനികർ പ്രവർത്തിക്കുന്നു. നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറിലധികം വാർഷിക പ്രതിരോധ ചെലവിലൂടെ കര, നാവിക, വ്യോമസേനകളെ ഉൾക്കൊള്ളുന്ന ശക്തമായ സൈനിക സംവിധാനമാണ് തുർക്കിക്കുള്ളത്. എട്ടാം സ്ഥാനം ജപ്പാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ സ്ഥാപിതമായ ജപ്പാൻ സെൽഫ് ഡിഫൻസ് ഫോഴ്സ് ലോകത്തിലെ ഏറ്റവും ആക്റ്റീവായ സൈനിക ശക്തികളിലൊന്നാണ്. കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് പ്രധാന വിഭാഗങ്ങളിലായി വ്യാപിച്ചെടുക്കുന്ന ജപ്പാൻ സൈന്യത്തിൻ്റെ വാർഷിക പ്രതിരോധ ചിലവ് എഴുപത് ബില്യൺ ഡോളറിന് മുകളിലാണ്. ഏഴാം സ്ഥാനത്ത് വരുന്ന ഫ്രാൻസ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തന്നെ സ്വന്തം ശക്തി തെളിയിച്ച രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ രൂപം കൊണ്ട ഫ്രഞ്ച് ആർമഡ് ഫോഴ്സ് ഇന്ന് ഏകദേശം നാല് ലക്ഷത്തിലധികം സൈനികരെ ഉൾക്കൊള്ളുന്നു. ഫ്രാൻസ് നാറ്റോയുടെ പ്രധാന അംഗവും യൂറോപ്യൻ യൂണിയനിലെ വലിയ പ്രതിരോധ ബജറ്റുള്ള രാജ്യങ്ങളിൽ ഒന്നുമാണ്. ആറാം സ്ഥാനത്ത് വരുന്നത് യുണൈറ്റഡ് കിങ്ഡമാണ്. ആയിരത്തി എണ്ണൂറുകളിൽ ആരംഭിച്ച ബ്രിട്ടീഷ് സൈന്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചു. British Army, Royal Navy, Royal Air Force എന്നിവയുമായി എഴുപത്തെട്ട് ബില്യൺ ഡോളറിലധികം ബജറ്റ് കൈകാര്യം ചെയ്യുന്ന യു കെ ലോകത്തിലെ പ്രമുഖ സൈനിക ശക്തികളിൽ ഒന്നാണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് സൗത്ത് കൊറിയയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ രൂപം കൊണ്ട കൊറിയൻ പീപ്പിൾസ് ആർമിയിൽ ഇന്ന് പന്ത്രണ്ട് ലക്ഷത്തിലധികം സൈനികരാണുള്ളത്. കരസേന, നേവി, സ്പെഷ്യൽ ഫോഴ്സ്, വ്യോമ പ്രതിരോധ സേന തുടങ്ങിയ വിവിധ മേഖലകളിൽ വ്യാപിച്ചിരിക്കുന്ന കൊറിയൻ സൈന്യത്തിൻ്റെ സുപ്രീം കമാൻഡർ കിം ജോങ് ഉന്നാണ്. നാലാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ രൂപം കൊണ്ട ഇന്ത്യൻ ആർമിയിൽ ഇന്ന് ഏകദേശം പതിനഞ്ച് ലക്ഷം സൈനികരാണ് പ്രവർത്തിക്കുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് പ്രധാന വിഭാഗങ്ങൾക്കൊപ്പം ദുരന്ത നിവാരണം മുതൽ രാജ്യാന്തര സമാധാന മിഷനുകളും ഇന്ത്യയുടെ സൈന്യം സജീവമായി പ്രവർത്തിക്കുന്നു. എൺപത് ബില്യൺ ഡോളറിലധികം വാർഷിക ബജറ്റോടെ ലോകത്തെ നാലാമത്തെ വലിയ സൈനിക ശക്തിയായി ഇന്ത്യ മുന്നേറുന്നു. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ സ്ഥാപിതമായ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിൽ ഇന്ന് ഇരുപത് ലക്ഷത്തിലധികം സൈനികർ പ്രവർത്തിക്കുന്നു. കരസേന, നാവികസേന, വ്യോമസേന, റോക്കറ്റ് ഫോഴ്സ്, സപ്പോർട്ട് ഫോഴ്സ് എന്നിവ ഉൾക്കൊള്ളുന്ന അഞ്ച് പ്രധാന വിഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്ന ചൈനീസ് സൈന്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബില്യൺ ഡോളറിലധികം ചെലവഴിക്കുന്നു. പ്രസിഡന്റ് ഷീ ജിൻപിങ് തന്നെയാണ് ചൈനീസ് സൈന്യത്തിൻ്റെ പരമാധികാരി.
രണ്ടാം സ്ഥാനത്ത് വരുന്നത് റഷ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റെഡ് ആർമിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന റഷ്യൻ ഫെഡറേഷൻ്റെ സായുധ സേന രൂപം കൊണ്ടത്. പതിമൂന്ന് ലക്ഷത്തിലധികം സൈനികരോടൊപ്പം കര, നാവിക, വ്യോമ, മിസൈൽ, സ്പേസ് തുടങ്ങി ആറ് മേഖലകളിൽ വ്യാപിച്ചെടുക്കുന്ന റഷ്യൻ സൈന്യം അമേരിക്കയുമായി ചേർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ആയുധ ശക്തികളിൽ ഒന്നാണ്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് അമേരിക്കയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ സ്ഥാപിതമായ അമേരിക്കൻ സൈന്യം ഇന്ന് കര, നാവിക, വ്യോമ, ബഹിരാകാശ സേന, കോസ്റ്റ് ഗാർഡ് തുടങ്ങി ആറ് പ്രധാന മേഖലകളിൽ പ്രവർത്തിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിച്ച അമേരിക്ക പതിമൂന്ന് ലക്ഷത്തിലധികം സൈനികരെ ഉൾക്കൊള്ളുന്ന വൻ സേനയാണ്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.